സുനിൽ ഐസക് തിരുവനന്തപുരത്തിന്റെ ഒരു മൊത്തം ചിത്രം നമ്മൾ നേരത്തെ കണ്ടു. സുനിൽ, അവിടെ ഏറ്റവും, അതായത് ഇപ്പൊ കേരളത്തിൽ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ആദ്യ ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആവേശത്തോടെയുള്ള കൊട്ടിക്കലാശം ഒരു പക്ഷേ നടക്കാനുള്ള സാധ്യതയും അവിടെയാണ്. കാരണം മൂന്ന് മുന്നണികളും അങ്ങനെ നിൽക്കുന്ന സാഹചര്യമുണ്ട്. കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിയ കോൺഗ്രസ് ഉണ്ട്, അവരുടെ പ്രതീക്ഷയുണ്ട്. അതിനപ്പുറത്തേക്ക് തിരിച്ചു പിടിക്കാം എന്നൊക്കെയുള്ള വിശ്വാസത്തിൽ LDF നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ളിലൂടെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടും കടന്നു വന്ന NDAയും ഉണ്ട്. കലാശക്കൊട്ടിലേക്ക് എത്തുമ്പോൾ ഏത് രീതിയിലായിരിക്കും തിരുവനന്തപുരത്തിന്റെ ചരിത്രം മാറാനുള്ള സാധ്യതയുണ്ടോ? അതിനപ്പുറത്തേക്ക് എത്രത്തോളം ആവേശത്തിൽ പ്രതീക്ഷയിലാണ് മുന്നണികൾ?
ഓക്കെ ഓക്കെ
സുനിൽ, കേൾക്കാമോ?
ധന്യ, ഒരു മാസം നീണ്ടുനിന്ന കാടടച്ചുള്ള പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി ബാക്കിയുള്ളത് കേവലം 1.5 മണിക്കൂർ. 1.5 മണിക്കൂർ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ആ 1.5 മണിക്കൂർ കൊട്ടിക്കലാശം ആഘോഷമാക്കുകയാണ് വിവിധ രാഷ്ട്രീയ കക്ഷികൾ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ പേരൂർക്കട ജംഗ്ഷനിലാണ്. പേരൂർക്കട ജംഗ്ഷനിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ വലിയ തോതിലുള്ള കൊട്ടിക്കലാശം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല കേന്ദ്രങ്ങളിൽ നിന്ന് പ്രകടനമായി ഇവിടേക്ക് എത്തിയ പ്രവർത്തകർ ഇവിടെ പേരൂർക്കട ജംഗ്ഷനിൽ സംഗമിച്ചിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം ഉണ്ടാകാതിരിക്കാനുള്ള വലിയ ശക്തമായ പോലീസ് സംരക്ഷണവും സന്നാഹവും ഒക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ സംഘർഷത്തിലേക്കൊന്നും എന്തായാലും കാര്യങ്ങൾ പോകുന്നില്ല. വലിയ തോതിലുള്ള വലിയ ആവേശകരമായ കൊട്ടിക്കലാശമാണ് ഇവിടെ നടക്കുന്നത്. മൂന്നിടങ്ങളിലായി, ഒരിടത്ത് BJPയും ഒരിടത്ത് CPM LDF പ്രവർത്തകരും മറുഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി UDF പ്രവർത്തകരും ഇങ്ങനെ തമ്പടിച്ച് വലിയ ആവേശമാക്കി മാറ്റുകയാണ് കൊട്ടിക്കലാശത്തിന്റെ അവസാന മണിക്കൂറുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഒന്നര മണിക്കൂർ പോലുമില്ല, 1.5 മണിക്കൂർ ബാക്കിയില്ല.
കൊട്ടിക്കലാശത്തിന്റെ അവസാന മണിക്കൂറിലേക്കാണ് കടന്നിരിക്കുന്നത്. മറ്റന്നാളാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 9-ാം തീയതി ആദ്യഘട്ടം 7 ജില്ലകളിലെ വോട്ടെടുപ്പാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. ഓരോ ജില്ലയിലും കൊട്ടിക്കലാശത്തിന്റെ ആവേശ കാഴ്ചകളാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. 9-ാം തീയതി വോട്ടെടുപ്പിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. ഒപ്പം തന്നെ മുന്നണികളും എല്ലാ രീതിയിലും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 27ഓളം ദിവസത്തെ പ്രചാരണത്തിനാണ് ആവേശകരമായ കലാശക്കൊട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലെയും ദൃശ്യങ്ങളാണ്. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, കൊല്ലം ജില്ലകളിലെ എല്ലാം ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നാളുകൾ നീണ്ട തയ്യാറെടുപ്പിന് ശേഷം കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോൾ അതേ ആവേശം ഒട്ടും ചോരാതെ മൂന്ന് മുന്നണികളും പല സ്ഥലങ്ങളിലായി കലാശക്കൊട്ട് നടത്തുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. LDFിനെ സംബന്ധിച്ച് കരുത്ത് കാട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് UDFിന് തെളിയിക്കാൻ സാധിക്കുന്ന, ഇല്ലെങ്കിൽ പ്രാദേശിക തലത്തിൽ ആ രീതിയിലുള്ള വികാരമുണ്ടോ എന്നത് വിലയിരുത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്. മാത്രവുമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ് കൂടിയായി സർക്കാർ ഇതിനെ കാണുന്നു. ഒപ്പം തന്നെ UDF കൈവിട്ടുപോയ സീറ്റുകൾ പല കോർപ്പറേഷനിലാണെങ്കിലും ഒപ്പം തന്നെ പഞ്ചായത്തുകളിലാണെങ്കിലും വിവിധ പഞ്ചായത്തുകളാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെ കയ്യിൽ നിന്ന് പോയിരുന്നു. അതെല്ലാം തിരിച്ചു പിടിക്കുക എന്ന, ഇല്ല തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF ഉള്ളത്. പുതിയ പഞ്ചായത്തുകളിലേക്ക് അല്ലെങ്കിൽ പുതിയ കോർപ്പറേഷനിലെ പുതിയ വാർഡുകളിലേക്കൊക്കെ BJPയെ സംബന്ധിച്ചും വലിയ പ്രതീക്ഷകളുണ്ട്. പല സ്ഥലങ്ങളിലും BJPയെ സംബന്ധിച്ച് വലിയ വർക്ക് കഴിഞ്ഞ 5 വർഷത്തിലായി നമുക്കറിയാം പലയിടങ്ങളും പിടിച്ചെടുക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. ആ രീതിയിൽ അവരുടെ പ്രവർത്തനവും ആ രീതിയിൽ തന്നെയായിരുന്നു. പ്രതീക്ഷയോടെ പല സ്ഥലങ്ങളിലും BJPക്ക് വീണ്ടും ഇപ്പോൾ തന്നെ നേരത്തെ കോട്ടയത്ത് പറഞ്ഞതുപോലെ 2 പഞ്ചായത്തുകളാണുള്ളത്. അത് എണ്ണം കൂട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് BJPയുടേത്. ആ രീതിയിൽ തന്നെയായിരുന്നു പ്രചാരണവും. അതിന്റെയും പ്രതീക്ഷയോടെ കൊട്ടിക്കലാശത്തിലേക്ക് BJPയും എത്തിയിരിക്കുന്നു. അത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ ഒരു ത്രികോണ പോരാട്ടം, ഇല്ലെങ്കിൽ മൂന്ന് മുന്നണികളും ശക്തിയോടെ വന്നു നിൽക്കുന്ന കൊട്ടിക്കലാശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.